മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് എന്ന് കേൾക്കാത്തവരാരും തന്നെ ഉണ്ടാവില്ല. അതൊരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെയാണ്. കാടും കാട്ടുമൃഗങ്ങളും കണ്ടാസ്വദിച്ച് ഊട്ടിയിലേക്ക് പോകാൻ പറ്റുന്ന ഏറ്റവും നല്ല റൂട്ട് ഇത് തന്നെയാണ്. എന്നാൽ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര മസിനഗുഡിയിൽ നിന്നും ബൊക്കാപ്പുറം ഗ്രാമത്തിലെ വിഭൂതി മലയിലേക്കാണ്. അവിടെ ഒരു മുരുകന്റെ ക്ഷേത്രമുണ്ട്. പോകുന്ന വഴി സുന്ദരമായ പ്രകൃതിയുടെ കാഴ്ചകളും കണ്ട് ഓഫ് റോഡൊക്കെ ആസ്വദിച്ച് നമുക്ക് അവിടെ എത്തിച്ചേരാൻ സാധിക്കും.
പെണ്ണിനെ കണ്ടേ ഞാൻ ചെമ്മീ കരിമീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടല് മീനുള്ള മീനക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്മല്ലി കരിമീൻ.
അങ്ങനെ ഞങ്ങൾ വിഭൂതി മലയിലെത്തി. വല്ലാത്തൊരു ഫീലാണ് ഇവിടുന്ന് കിട്ടുന്നത്. മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് നിങ്ങളൊരു യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരണം കേട്ടോ. മസിനഗുഡിയിൽ നിന്നും ധാരാളം ജീപ്പുകളാണ് ഇങ്ങോട്ട് ട്രിപ്പുകൾ അടിക്കുന്നത്. ഇവിടെ നിന്നും താഴോട്ട് നോക്കുമ്പോൾ ബൊക്കാപ്പുറം ഗ്രാമത്തിലെ കൃഷികളും ദൂരെയായിട്ട് മുതുമല, വയനാട്, ബന്ദിപ്പൂർ ചേർന്ന് കിടക്കുന്ന വനപ്രദേശങ്ങളും കാണാം. വിഭൂതി മലയിലെ ഈ മുരുകൻ ക്ഷേത്രത്തിൽ വർഷത്തിലൊരിക്കൽ തൈപ്പൂയം എന്ന വലിയൊരു ഉത്സവം നടക്കാറുണ്ട്.
இது வந்து வந்து ஐயப்பன் இவர்கிட்ட எல்லாம் வந்து நம்ம சுத்தம் நேர்மை கரெக்டாக இருக்கும். நாம் வந்து அவரோட வேலை தான், சிவனோட வேலை.
വിഭൂതി മലയിലേക്കുള്ള യാത്ര എനിക്ക് ഒത്തിരി ഇഷ്ടമായി. തീർച്ചയായും ഒരു നാൾ നിങ്ങൾ വരണം കേട്ടോ. ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല മഴയുള്ള സമയത്താണെങ്കിൽ ജീപ്പിൽ ഇങ്ങോട്ട് പ്രവേശനമില്ല കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ Jobish Kalloor.